ഫ്ലവേഴ്സിൽ സംപ്രേഷണം ചെയ്ത സ്റ്റാർ മാജിക്കിലൂടെ പ്രേക്ഷകർക്ക് പ്രിയങ്കരനായി മാറിയ നടനാണ് മിമിക്രി താരം കൂടിയായ Kollam Sudhi. എന്നാൽ അപ്രതീക്ഷിതമായി ഒരു വാഹനാപകടത്തിൽ സുധി വിടവാങ്ങിയപ്പോൾ തളർന്നുപോയത് അദ്ദേഹത്തിന്റെ കുടുംബമാണ്. വളരെക്കാലം കലാരംഗത്തുണ്ടായിരുന്നെങ്കിലും കടബാധ്യതകൾ കാരണം കാര്യമായി ഒന്നും തന്നെ സമ്പാദിച്ചു വെക്കാൻ സുധിക്ക് കഴിഞ്ഞിരുന്നില്ല. വാടക വീട്ടിലായിരുന്നു ഭാര്യയ്ക്കും മക്കൾക്കുമൊപ്പമുള്ള താരത്തിന്റെ താമസം. സ്വന്തമായി ഒരു വീട് സുധിയുടെ വലിയ സ്വപ്നമായിരുന്നു. സുധിയുടെ ആ ആഗ്രഹം അദ്ദേഹത്തെ സ്നേഹിക്കുന്ന ഒരു കൂട്ടം ആളുകൾ ഏറ്റെടുത്തിരുന്നു. KHDEC എന്ന Facebook കൂട്ടായ്മ അവരാണ് സുധിയുടെ കുടുംബത്തിന് സൗജന്യമായി വീട് വെച്ച് നൽകുന്നത്. തൃക്കൊടിത്താനം ഗ്രാമപഞ്ചായത്തിൽ മാടമ്പള്ളിക്ക് സമീപം പ്ലാന്തോട്ടം കവലയിലുള്ള 7 സെന്റ് സ്ഥലത്ത് സുധിക്ക് ഒരു വീടൊരുക്കുകയാണിവർ. താരത്തിന്റെ മക്കളായ ഋതുലിന്റെയും രാഹുലിന്റെയും പേരിലാണ് സ്ഥലം രജിസ്റ്റർ ചെയ്ത് നൽകിയിട്ടുള്ളത്. ബിഷപ്പ് നോബൽ ഫിലിപ്പാണ് കുടുംബസ്വത്തിലെ സ്ഥലം സുധിക്ക് വീട് വെക്കാൻ വിട്ടു നൽകിയത്. വീടിന്റെ നിർമ്മാണം ആരംഭിച്ചിട്ട് ഇപ്പോൾ ഒരു വർഷമായി. വീടിന്റെ നിർമ്മാണം ഏകദേശം പൂർത്തിയായിരിക്കുകയാണിപ്പോൾ. ചുരുക്കം ചില മിനുക്കുപണികൾ മാത്രമാണ് ഇനിയുള്ളത്. സുധിയുടെ കുടുംബത്തിനായി എല്ലാവിധ സൗകര്യങ്ങളുമുള്ള കൊച്ചു കൊട്ടാരം പോലൊരു വീട്. വീടിന് നൽകാൻ പോകുന്ന പേര് സുധിലയം എന്നാണെന്ന് ഭാര്യ renu നേരത്തെ അറിയിച്ചു. നെയിം പ്ലേറ്റിന്റെ ഫോട്ടോയും renu പങ്കുവച്ചിരുന്നു. കുറച്ചാൾക്കാർ ഫ്ലവേഴ്സ് ചാനലാണ് സുധിയുടെ കുടുംബത്തിനായി വീടൊരുക്കുന്നതെന്നാണ് കരുതിയിരിക്കുന്നത്. എന്നാൽ ഫ്ലവേഴ്സിന്റെയും സഹകരണം ഉണ്ടെന്നുള്ളത് യാഥാർത്ഥ്യമാണ്. വീട് പൂർണ്ണമായും ഏറ്റെടുത്ത് പണിയുന്നത് KHDEC എന്ന Facebook കൂട്ടായ്മയാണെന്നാണ് KHDEC group founder Firoz വീടിനെക്കുറിച്ച് മറുനാടൻ എക്സ്ക്ലൂസീവിനോട് വ്യക്തമാക്കിയത്. വീടിന് ഇലക്ട്രിസിറ്റി എത്തിക്കാനും കുഴൽക്കിണർ നിർമ്മിക്കാനുമൊക്കെ സഹായവുമായി ഫ്ലവേഴ്സുമുണ്ടായിരുന്നു. തങ്ങൾക്ക് ക്രെഡിറ്റ് ആവശ്യമില്ലെന്നും ആര് നിർമ്മിച്ചാലും സുധിയുടെ കുടുംബത്തിന് ഒരു വീട് ലഭിക്കുന്നതിൽ സന്തോഷമേയുള്ളൂവെന്നും ശ്രീകണ്ഠൻ നായരും വ്യക്തമാക്കിയിരുന്നു. സുധിയുടെ രണ്ട് മക്കളുടെയും വിദ്യാഭ്യാസ ചിലവുകൾ വഹിക്കുന്നതും ഫ്ലവേഴ്സാണ്. വീടിനായുള്ള ഫർണിച്ചറുകൾ വരെ പലരും നല്ല മനസ്സ് മൂലം വീട്ടിലേക്ക് എത്തിക്കഴിഞ്ഞു. ഇതുവരെ 20 ലക്ഷത്തിന് മുകളിൽ തുക വീടിനായി ചിലവഴിച്ചതായും ഫിറോസ് പറയുന്നു. ഒരു കുറ്റവും കുറവും പറയാനില്ല. 100% തൃപ്തിയുണ്ടെന്നാണ് സുധിയുടെ ഭാര്യയും പിതാവ് തങ്കച്ചനും മറുനാടൻ എക്സ്ക്ലൂസീവിനോട് സംസാരിക്കവേ പറഞ്ഞത്. ചിങ്ങത്തിൽ വീടിന്റെ ഗൃഹപ്രവേശം നടത്താനാണ് തീരുമാനമെന്നും അദ്ദേഹം അറിയിച്ചു.